Hi hello, welcome back to another video. അപ്പോൾ മക്കളെ, നമുക്ക് ഇന്ന് ഒരുമിച്ചൊരു എണ്ണ അങ്ങോട്ട് കാച്ചിയാൽ അടിപൊളി എണ്ണയാണ്. തലയിലെ താരൻ പോവാനും അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്ത് ആവാനും നല്ല ലെങ്ത് വെക്കാനൊക്കെ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യണേ നമ്മുടെ അലോവേര ഓയിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ എന്തൊക്കെ വേണം, എത്ര അളവ് വേണം എന്നൊക്കെ കറക്റ്റായിട്ടാണ് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നല്ല നല്ല അടിപൊളി നാടൻ അലോവേര എടുക്കുക. നാടൻ അലോവേര ഇല്ലെങ്കിൽ മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു തൊള്ളായിരം എം എൽ ഉണ്ടാക്കുന്നുള്ള ഒരു ബോട്ടിലിൻ്റെ കണക്കിനാണ് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അളന്ന് നോക്കിയപ്പോൾ തൊള്ളായിരം എം എൽ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഒരു മൂന്നാല് പീസ് ഇതാ ഇതുപോലത്തത് മതി. അപ്പോൾ അതിനുള്ളതേ ഇവിടെ ഉള്ളൂ. പിന്നെ ഉള്ളതൊക്കെ നമ്മൾ വലിയ ചെടികളാണ്. അപ്പോൾ തൽക്കാലം അത്ര വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചെറുതെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം എടുത്തു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നിന്ന് വരുന്ന ഈ ഒരു മഞ്ഞ ലിക്വിഡ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് പോകണം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കുക, അതല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും ഒരു ഒന്നൊന്നര മണിക്കൂർ ചാരി വെക്കുക. ചാരി വെച്ചാലും നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന സൂത്രപ്പണി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ അങ്ങ് പീസ് പീസാക്കും. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെക്കും. ഒരു ഒരു ഏകദേശം ഒരു പത്തൊമ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടി ആ വെള്ളം മാറ്റി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഇട്ട് വെക്കും. അപ്പം കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പോകും. പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഞാനങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതിനാണ്ട് അരിഞ്ഞെടുക്കുക. ഇത് അരിയാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ കൂടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഈസി അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ തൊള്ളായിരം എം എൽ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാനൂറ് നാനൂറ്റമ്പത് ഗ്രാം അലോവേര മതി. ഇനിയിപ്പോൾ കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എണ്ണയുടെ അളവ് ഇത്തിരി കുറയുമെന്ന് മാത്രം. അപ്പോൾ കറക്റ്റ് അളവ് എടുക്കണമെങ്കിൽ നമുക്ക് എണ്ണ നല്ല അധികം മിസ്സായി പോവില്ല അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൊള്ളായിരം എം എല്ലിൻ്റെ ബോട്ടിൽ കേട്ടോ. ഇത് ഞാൻ മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഓയിൽ എനിക്ക് തിരിച്ച് കിട്ടൂല. അപ്പോൾ അധികം കുറയാതിരിക്കാനാണ് കറക്റ്റ് അളവിന് അലോവേര ആഡ് ചെയ്തോളാൻ പറയണത്. പിന്നെ നമ്മളൊരു അടിപൊളി പാത്രം വെച്ചിട്ട് അതിലേക്ക് ഈ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓയിൽ എന്ന് പറയുമ്പോൾ കോക്കനട്ട് ഓയിലാണ്. നല്ല അടിപൊളി ചക്കിലാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതന്നെ എടുക്കുകയാണെങ്കിൽ ആ ഒരു എണ്ണയുടെ റിസൾട്ടും കൂടെ നമുക്ക് കിട്ടും. ഇനി ഇതിനെല്ലാം കൂടെ ഈ കട്ട് ചെയ്തത് കംപ്ലീറ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അളവ് മറക്കണ്ട, തൊള്ളായിരം എം എൽ ആണെങ്കിൽ ഒരു നാനൂറ്റമ്പത് ഒരു അഞ്ഞൂറ് ഗ്രാം ഈ അലോവേര ഇട്ടാൽ മതി. ഇനിയിപ്പോൾ അതിൽ കൂടുതലായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവൊന്നും വേണ്ട, അത് കുഴപ്പമില്ല. എണ്ണയുടെ അളവ് നമുക്ക് കിട്ടുന്നത് കുറച്ച് കുറയുന്നേ ഉള്ളൂ. പിന്നെ മക്കളെ, ആദ്യം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ അലോവേര കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇതിലിടുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം ഇല്ലാതിരിക്കാൻ ഇത് കുറച്ച് നേരം അരിപ്പയിൽ വെച്ചോട്ടോ. അത് അരിപ്പയിൽ വെക്കാതെ ആ വെള്ളത്തോട് കൂടിയിട്ട് ചൂടായ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പടക്കക്കട പൊട്ടിയ പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക, അവനവൻ ആദ്യം അവനവനെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ അതവിടെ സെറ്റായി വരുന്നുണ്ട്. നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ.
മൊരിയിച്ച് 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 കരിയിക്കരുത്, മൊരിയിച്ചാൽ മാത്രം മതി. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. തീ കുറച്ചിട്ടിട്ടായാലും നമുക്ക് നല്ല അതിൻ്റെ സത്ത് ഇറങ്ങണ വരെ അത് മൊരിയിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ഏകദേശം എൻ്റെത് ഇത്ര പോരായിട്ടുണ്ട്. അപ്പോൾ എണ്ണ കാണുമ്പോൾ കൂടുതലും അലോവേര കാണുമ്പോൾ കുറവ് തോന്നണത് എന്താ വെച്ചാൽ അതിങ്ങനെ പീസ് പീസായിട്ട് കിടക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിന് തന്നെ എടുത്താൽ മതി, ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നാൽ ഇതിനൊരു തരം സൗണ്ട് വരാണ്ട് ഒരു കരകരകര സൗണ്ട് വരും. ആ കരകരകര സൗണ്ട് വരുമ്പോൾ നമ്മളിതിനാണ്ട് ഓഫ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റും കൂടെ ആ എണ്ണയിൽ തന്നെ അങ്ങോട്ട് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്തിട്ട് നമ്മുടെ ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റണതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം നിങ്ങളൊരു വേറെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്ക് അങ്ങനെ മാറ്റുക. അപ്പോൾ പ്രത്യേകം എടുത്ത് പറയുന്നത് ഗ്ലാസ് ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാട്ടോ. അപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ഗ്ലാസിൻ്റെ ഒരു ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് ഫോളോ ചെയ്തുകൊണ്ട് കണ്ട എണ്ണ ഒരു ഇത്തിരിയേ കുറവ് വന്നിട്ടുള്ളൂ. കുറേ ഇൻഗ്രീഡിയൻസ് കൂടുമ്പോൾ എണ്ണ നമുക്കതിനനുസരിച്ച് കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തലയിൽ ഉപയോഗിക്കാനാണോ അല്ലെങ്കിൽ ബോഡിയിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഇതിലെ നമ്മുടെ അലോവേര ഉണ്ടല്ലോ അതിനെ അരിച്ചെടുത്തിട്ട് ഒഴിക്കണതായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ ഒന്നും കൂടെ അതിൻ്റെ സത്ത് അതിലേക്ക് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് ദിവസം കൂടെ ഇത് ഇതുപോലെ തന്നെ വെക്കും. അതിനുശേഷം ഞാനത് അരിച്ചിട്ട് വീണ്ടും ഈ ബോട്ടിലേക്ക് തന്നെ ആക്കൂട്ടോ. ഈ അലോവേരയുടെ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് സോപ്പുകളും അതുപോലെ തന്നെ ക്രീമും ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അലോവേര ഓയിലിൻ്റെ പരിപാടി. സിമ്പിളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. അപ്പോൾ അടുത്ത യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.